Hi friends, My Creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ പനമ്പള്ളി നഗറിൽ നമ്മുടെ ടൈലറിങ് സെൻറ്റർ, അതായത് സ്റ്റിച്ചിങ് സെൻറ്ററും ഷോപ്പുമൊക്കെ ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് അവിടെ സ്റ്റിച്ചിങ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിന്ന് ഫുൾക്കാരിയുടെ റണ്ണിങ് ഫാബ്രിക് കാണാം കേട്ടോ. അപ്പോൾ ഫുൾക്കാരി മെറ്റീരിയൽ എന്താ ഇതേപോലെ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സാരിക്കൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ എംബ്രോയ്ഡറി വർക്ക് ഉള്ളതുകൊണ്ട് ഈ ഒരു മെറ്റീരിയലിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. 180 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ അകവശം വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലവർ ഡിസൈൻ വന്നിട്ടുണ്ട്. സാരിയായിട്ടും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം. സിൽക്കി കോട്ട ചെക്കാണ് ഇതിൽ ഫാബ്രിക് വരുന്നത്. 180 റുപ്പീസാണ് മീറ്റർ റേറ്റ് വന്നിട്ടുള്ളത്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ എംബ്രോയ്ഡറി വർക്ക് കണ്ടുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലെയിൻ ഫുൾക്കാരിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനകത്ത് വർക്കുള്ളത് ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്. പക്ഷേ നല്ല ഭംഗിയാണ് കേട്ടോ. ടോപ്പൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി കണ്ടെടുത്തതാണ്. അപ്പോൾ ഇത് ഓണിയൻ പിങ്കാണ് കളറ് വരുന്നത്. അപ്പോൾ അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ, കരിമ്പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ്. അപ്പോൾ ഇതിൽ ഒരു എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് 180 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. 44 ഇഞ്ച് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ സാരിക്കൊക്കെ എടുക്കുകയാണെങ്കിൽ 5.5 മീറ്റർ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കളറാണ് കണ്ടത്, നല്ലൊരു ഓണിയൻ പിങ്കും നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ഗ്രീൻ. നെക്സ്റ്റ് ഡാർക്ക് ബ്ലാക്കാണ്. അപ്പം ബ്ലാക്കിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം 44 ഇഞ്ച് വിട്ട് 180 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ 3 കളർ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് സാമ്പിൾ എടുത്തതാണ്. ഇതാണ് ഇതിൽ വർക്ക് വരുന്നത്.
നല്ല ബ്ലാക്കാണിത്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്രേപ്പ് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇനി കോട്ടൺ ആണെങ്കിലും ലൈനിങ് ഉപയോഗിക്കാം. സാരിക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഫുൾക്കാരി മെറ്റീരിയലിൽ 3 കളർ ചേഞ്ചസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഈ എംബ്രോയ്ഡറി വർക്ക് വരുന്നതിൻ്റെ 3 കളറാണുള്ളത്. അപ്പം നെക്സ്റ്റ് നമുക്ക് പ്ലെയിൻ കാണാം. അടുത്തത് പ്ലെയിൻ ഫുൾക്കാരിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 റുപ്പീസാണ്. അപ്പോൾ ഇതിൽ ആ ഒരു ഫ്ലവറിൻ്റെ വർക്ക് വരുന്നത് ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ. സിൽക്കി കോട്ടയിൽ ത്രെഡ് വർക്കാണ് ഇതിനകത്ത് ആ ഒരു ഫ്ലവർ വന്നിട്ടുള്ളത്. അപ്പോൾ സാരിക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്, മെറ്റീരിയലാണ്. അപ്പോൾ ഇതൊരു ഡാർക്ക് ഓണിയൻ പിങ്കാണ്. അപ്പോൾ ഇത് തന്നെ ലൈറ്റ് ഓണിയൻ പിങ്കും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ഓണിയൻ പിങ്കാണ്. അപ്പം നമ്മൾ കണ്ടത് ഇതാ ഡാർക്ക് ഓണിയൻ പിങ്കായിരുന്നു. അപ്പോൾ അതിലെ ഫ്ലവറൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വാങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ എടുക്കാം. അതായത് ഇതിലെ ഒരു ഫ്ലവർ വർക്ക് വന്നിട്ടുള്ളത് ഇതേപോലെയാണ് കേട്ടോ. ഇത് ലൈറ്റ് ഓണിയൻ പിങ്കാണ്. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു മെറൂൺ കളറാണ്. ഇതാണ് അതിൽ കളറ് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ കളറ് പറയുമ്പോൾ മാറിപ്പോകും, പക്ഷേ നിങ്ങളിതിനകത്ത് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഇത് മൂന്നും ഒരുമിച്ച് വെച്ച് കാണിക്കാം. ഇതാണ് അതിൽ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ കുറച്ച് ഡാർക്ക് കളർ ചാർട്ട് വേണ്ടവരെ ഇത് സെലക്ട് ചെയ്യുക. ഇത് ലൈറ്റാണ്, ഇത് കുറച്ചും കൂടെ ഡാർക്കാണ്. അപ്പോൾ ഇതെല്ലാം 44 ഇഞ്ചാണ് വിട്ട് വരുന്നത്. 120 റുപ്പീസാണ് ഫുൾക്കാരിക്ക് റേറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പ്ലെയിൻ ഫുൾക്കാരിയിൽ ഇതാ ഇതേപോലെ ആണ് ഇതിൽ ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കാണ്. അപ്പോൾ ഇത് നല്ല ഡാർക്ക് ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് സ്ക്രീനിൽ കാണുമ്പോൾ നല്ല ഡാർക്കായിട്ട് നിങ്ങൾക്ക് ഫീൽ ആകുന്നില്ലായിരിക്കാം, പക്ഷേ നല്ല ഡാർക്ക് ബ്ലാക്കാണ് നേരിട്ട് കാണുമ്പോൾ. പിന്നെ ദാ ഇതുപോലൊരു കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതൊരു പീകോക്ക് ബ്ലൂ കളറാണ്. ഇതിൽ ത്രെഡ് വർക്ക് ഇതേപോലൊരു ഡിസൈനാണ് വരുന്നത്.
ഇപ്പോൾ ഡാർക്ക് ബ്ലാക്ക് കണ്ടു, പീകോക്ക് ബ്ലൂ കണ്ടു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പിസ്ത ഗ്രീൻ ആണ്. ഇതിൽ ത്രെഡ് വർക്ക് ഇതേപോലെ ഒരു ത്രെഡ് വർക്കാണ്. ഇപ്പോൾ പിസ്ത ഗ്രീൻ ഇഷ്ടമുള്ളവർ ഇത് സെലക്ട് ചെയ്യുക. ബ്ലാക്ക്, പീകോക്ക് ബ്ലൂ, പിസ്ത ഗ്രീൻ. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 120 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. 44 ഇഞ്ച് വിട്ട് വരുന്നുണ്ട്. അടുത്തത് ബ്ലൂ ആണ്. നെക്സ്റ്റ് വന്നിട്ടൊരു ഇതെന്താണ്, ചാണകപ്പച്ച എന്ന് പറയും അല്ലേ, അങ്ങനെ ഒരു കളറാണ്. അല്ലെങ്കിൽ മെഹന്തി ഒരു കളറ്. നെക്സ്റ്റ് വന്നിട്ട് പിസ്ത ഗ്രീൻ. ഇനി ബ്ലാക്ക്. ബ്ലാക്ക് നമ്മൾ കണ്ടതാണ്, പക്ഷേ ഇതിൻ്റെ ആ ഒരു ത്രെഡ് വർക്ക് വ്യത്യാസമുണ്ട്. അതായത് ഇതുപോലൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം 120 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹക്കോബയാണ്. ഇതൊരു 42 43 ഇഞ്ചാണ് വിട്ട് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് എടുക്കുക. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 250 റുപ്പീസാണ്. ഈ ഒരു ഹക്കോബ സാരി ബ്ലൗസായിട്ട് വേണ്ടവർക്ക് എടുക്കാം. അപ്പോൾ ഇത് സാരിയായിട്ട് എടുത്തിട്ട് ഹക്കോബയുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഹക്കോബയ്ക്ക് 250 ആണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹക്കോബയുടെ തന്നെ വേറൊരു പ്രിൻ്റാണ്. ഇതും 250 ആണ് റേറ്റ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതും ഹക്കോബയാണ്. 150 റുപ്പീസാണ് ഈ ഹക്കോബയ്ക്ക് റേറ്റ് വരുന്നത്. ഇനി 150യുടെ ഒരു ഡിസൈൻ കൂടെ കാണിക്കാം. ഇതും 150 റുപ്പീസാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് ഇത് ഇതുപോലെ കട്ട് വർക്ക് വന്നിട്ടുള്ളൊരു ഹക്കോബയുണ്ട്. ലാവണ്ടറാണ് ഇതിൻ്റെ കളറ്. പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഇത്ര നേരം നമ്മൾ പ്രിൻ്റഡ് ആയിരുന്നു കണ്ടത്. ഇത് പ്ലെയിൻ ഹക്കോബയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 150 റുപ്പീസാണ്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പിന്നെ നമുക്ക് ടൈലറിങ് യൂണിറ്റിൻ്റെ വർക്ക് നടക്കുന്ന കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ വർക്ക് എവിടം വരെയായി, എത്ര രൂപ ഇതുവരെ മുടക്കുണ്ട്, അവർ പറഞ്ഞ റേറ്റ് എത്രയാണ് എന്നൊക്കെ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്യാം.
അപ്പോൾ നിങ്ങളും ഇതേപോലെ ടൈലറിങ് യൂണിറ്റ് വീട്ടിൽ തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അതായത് വീടിൻ്റെ മുകളിൽ ടെറസിലൊക്കെ എന്ത് വർക്ക് ചെയ്യുമ്പോഴും എപ്പോഴും ഒരു എഗ്രിമെൻ്റ് അല്ലെങ്കിൽ കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് വാങ്ങണം. അതായത് ഇത്ര ഇത്ര എമൗണ്ട് ആകും, ഇത്ര ആണെന്നുള്ളത് കറക്റ്റായിട്ട് ആ ഒരു സൈൻ ചെയ്ത് മുദ്രപത്രത്തിൽ വാങ്ങിച്ചതിന് ശേഷം മാത്രമേ വർക്ക് സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. അപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം നമുക്ക് ഇത്രയും വീഡിയോ ആണ് മെറ്റീരിയലിൻ്റെ ഉള്ളൂ. അപ്പം ഇനി നമുക്കവിടെ നടക്കുന്ന വർക്കിൻ്റെ കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് വീട്. ഫസ്റ്റ് നിതിൻ പറഞ്ഞ ഒരു മെസ്സേജാണിത്. അപ്പോൾ 1 ലക്ഷം സാധനങ്ങളെടുക്കാം, ബാക്കി പണിക്കൂലി പണി കഴിഞ്ഞിട്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഇതൊക്കെ ശരിക്കും മുദ്രപത്രത്തിൽ എഴുതി വാങ്ങേണ്ടതായിരുന്നു. ഞങ്ങൾക്കത് ചെയ്യാത്തത് മിസ്റ്റേക്കായിപ്പോയി. അതായത് വാട്സപ്പിൽ പക്ഷേ എല്ലാം പ്രൂഫുണ്ട്. അപ്പം ഇതിൻ്റെ മുകളിലെ ആ ഒരു വർക്കിന് ഒരു 1.75 ലക്ഷമാണ് അന്ന് പറഞ്ഞത്. അപ്പം താഴത്തെ വർക്കില്ലാതെ മുകളിൽ മാത്രം 1.75 പറഞ്ഞത്. ഇവിടെ ഡോറ് വരും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഓൾറെഡി ഷീറ്റിട്ട ഒരു ഏരിയ ആണ്. അപ്പോൾ കുറച്ച് പാത്തിയുടെ ഒരു ഇത് മാത്രം മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ പാത്തി ഫുള്ളായിട്ട് മാറ്റിക്കോളാൻ പറഞ്ഞ് അങ്ങനെ പാത്തിയുടെ എക്സ്ട്രാ ആണ് കേട്ടോ. അപ്പോൾ ഈ 1.75 ലക്ഷത്തിൽ പാത്തിയുടെ വർക്ക് എക്സ്ട്രാ ആണ് വരുന്നത്. അപ്പോൾ പാത്തിക്ക് 33,000 സാധനങ്ങൾ വാങ്ങിച്ചതിൻ്റെ 17,000 പണിക്കൂലി, അങ്ങനെ 50,000 രൂപ പാത്തിയുടെ കഴിഞ്ഞിട്ടാണ് ഈ 1.75 ലക്ഷം ഞങ്ങൾ പേ ചെയ്തിട്ടുള്ളത്. അപ്പം അതിനുള്ളിൽ ഫ്ലോറ് ടൈല് ഒട്ടിക്കുന്ന ആ ഒരു ഇതും എല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ ഡോറ് വെച്ച് താക്കോല് തരാമെന്നാണ് പറഞ്ഞത്. പിന്നെ പെയിൻറ്റ് ചെയ്യുന്നതിൻ്റെ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭിത്തിയുടെ ആ ഭാഗം, താഴെ ഭാഗം, പിന്നെ ആ ഒരു കമ്പി വരുന്നിടത്തൊക്കെ ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ പെയിൻ്റ് അടിച്ചതിന് മാത്രം 12,450 രൂപ ബില്ലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മുൻവശമാണ്. അപ്പോൾ ഇത് ഗ്ലാസ് വൈറ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പുറത്തേക്ക് ആ ഒരു ഡിസ്പ്ലേ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അത്ര വില കൂടിയ ഒരു ഗ്ലാസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം. അപ്പോൾ ഇതിനകത്ത് അലുമിനിയമാണ് ആ ഒരു ഗ്ലാസ് അല്ലാത്തടത്തൊക്കെ വരുന്നത്. അപ്പോൾ ഇത് ഫ്രണ്ടിലെ ഒരു പോർഷനാണ്. ഇപ്പം ഞങ്ങൾ പാത്തി ഉൾപ്പെടെ ടോട്ടൽ 2.25 ലക്ഷം ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നിതിനാണെങ്കിൽ വീണ്ടും പൈസ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഫസ്റ്റ് സാധനങ്ങൾ ഫുൾ എടുക്കാൻ 1 ലാക്ക് വേണം, ബാക്കി പണി കഴിഞ്ഞിട്ട് പണിക്കൂലിയാണ് വേണ്ടതെന്നാണ് പറഞ്ഞത്. പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ ചെയ്തു തരാമെന്ന് സമ്മതിച്ചതാണ്. പക്ഷെ വർക്ക് കംപ്ലീറ്റ് ആകുന്നില്ല. ഇപ്പോൾ 2-3 ആഴ്ചയായി. ഇപ്പോൾ 6 ദിവസമാണ് അന്ന് പറഞ്ഞത്. കാരണം ഓൾറെഡി ഷീറ്റിട്ട ഒരു ഏരിയ ഈ സൈഡെല്ലാം ഒന്ന് എടുത്ത് ഫ്ലോറും ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതി. പിന്നെ ഡോറ് വെക്കണം. അത്രയും കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. വേണ്ട, മുകളിൽ സീലിംഗൊന്നും ചെയ്യണില്ല. സീലിംഗ് ചെയ്യണമെങ്കിൽ 1 ലക്ഷത്തിനടുത്ത് പറഞ്ഞ കാരണം സീലിംഗ് വേണ്ടാന്ന് വെച്ചു. അത് പിന്നെയാണെങ്കിലും ചെയ്യാമല്ലോ. അപ്പം നമ്മൾ വളരെ കുറഞ്ഞ ഒരു രീതിയിലാണ് ഉദ്ദേശിച്ചത്. പക്ഷെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്ന പോലെ ഒന്നുമല്ല. കാരണം തുടക്കത്തിൽ 1.75 മുകളിൽ മാത്രം പറഞ്ഞതാണ്, പാത്തി എക്സ്ട്രാ പറഞ്ഞിട്ട്. ഇപ്പോൾ പാത്തി ഉൾപ്പെടെ 2.25 ലക്ഷമായി. അപ്പോൾ എന്ത് ചെയ്യാമെന്നറിയില്ല. ഇപ്പോൾ വീണ്ടും 2 ദിവസത്തിനുള്ളിൽ വർക്ക് ഫിനിഷ് ചെയ്ത് തരാമെന്ന് പറയുന്നു. അപ്പം വിഷു കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇരുന്നതാണ്. ആ സമയത്തിനുള്ളിലൊക്കെ വർക്ക് തീർത്ത് തരാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ പൈസ കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അതായത് 2.25 ലക്ഷം കൊടുത്തിട്ടും വീണ്ടും പേയ്മെൻറ്റ് പേയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെപ്പോഴും ഒരു വർക്ക് ചെയ്യുമ്പോൾ ഒരു മുദ്രപത്രത്തിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും എമൗണ്ടും എല്ലാം എഴുതി വാങ്ങണം. അതിനുശേഷം മാത്രമേ ഒരു വർക്ക് നിങ്ങൾ ചെയ്യിക്കാവുള്ളൂ. ഇത് താഴോട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പാണത്. അപ്പം അതിൻ്റെ സൈഡിൽ ഒരു രമാദേവിയുടെ അമ്പലമുണ്ട്. അത് പണ്ട് കാലത്ത് തമ്പുരാക്കന്മാരുടെ ഒരു അമ്പലമാണത്. അപ്പോൾ ഒഴിഞ്ഞ പറമ്പിൻ്റെ അപ്പുറത്ത് കാണുന്നൊരു ടെമ്പിളാണ്. അപ്പോൾ ടൗൺ ടൈൽ റോഡാണ് കേട്ടോ. അപ്പോൾ ഏപ്രിൽ 8-ാം തീയതി തുടങ്ങിയ വർക്കാണ്. ഇന്ന് ഏപ്രിൽ 25 ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് രാത്രിയാണ്. അപ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ 26 ആവും. ഏപ്രിൽ 26 ഇതുവരെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല ഇപ്പോൾ. അതായത് ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ താഴെ ഫ്ലോറ് ഒന്നും ചെയ്തിട്ടില്ല. ഫ്ലോറ് ചെയ്തിരുന്നെങ്കിൽ ബാക്കി എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഈ ഒരു 2.25 ലക്ഷം മുടക്കിയിട്ടും അത്രയും പോലും ചെയ്തിട്ടില്ല. അപ്പോൾ ഇവരെന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം അവർ പറഞ്ഞ പോലെയല്ല പിന്നീടുള്ള പ്രവൃത്തി. പറഞ്ഞ കാര്യം 1.75 ലക്ഷത്തിൽ ഇത് ചെയ്ത് തീർക്കാം, ബാക്കി എക്സ്ട്രാ പെയിൻറ്റിൻ്റെ അങ്ങനെയൊക്കെ കൊടുത്താൽ മതിയെന്നായിരുന്നു. അത് ചെറിയൊരു ഇതല്ലേന്ന് വിചാരിച്ച് ഞങ്ങൾ എഗ്രിമെൻ്റൊന്നും വാങ്ങിച്ചില്ല. ഇതാ ഇപ്പോൾ ടോയ്ലറ്റ് അത്രയാണ് പണിതിട്ടുള്ളത്. അപ്പോൾ താഴെ ആ വൈറ്റ് സിമെൻറ്റ് അടിച്ചു, മുകളിലെ കമ്പിയിലൊക്കെ ബ്ലാക്ക് അടിച്ചു. അത്രയും ചെയ്തതിന് 12,450 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇനി എത്ര വരും എന്നൊന്നും ഒരു കാൽക്കുലേഷനുമില്ല. ഇത് മിക്കവാറും ഈ പണി തീർന്ന് വരുമ്പോഴേക്കും ഇവൻ എത്ര പറയുമെന്നും അറിയില്ല. അപ്പോൾ കർഷക റോട്ടിൽ താമസിക്കുന്ന കണ്ണൻ എന്ന് പറഞ്ഞ ഒരാളുടെ മരുമകനാണ് നിതിൻ. അപ്പോൾ ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ ചെന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് സെൻറ്ററിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ ആർക്കും വരരുത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഒരു എഗ്രിമെൻറ്റ് എഴുതി ഉണ്ടാക്കുക. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.